നമസ്കാരം. എന്റെ പേര് ബിന്ദു ധനേഷ്. ഞാൻ നമ്മുടെ തൃപ്പൂണിത്തുറ കൃഷിഭവന്റെ കീഴിലെ ഒരു കൃഷിക്കൂട്ടത്തിലെ അംഗമാണ്. ഞങ്ങളിവിടെ കഴിഞ്ഞ ഒരു 2 വർഷമായിട്ട് ചെറുതായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. കൂടാതെ അതിന്റെ കൃഷി ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ KVK, Kayamkulam KVK നമുക്ക് ട്രെയിനിങ് തന്നു. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ട്രെയിനിങ് എടുത്ത ശേഷമാണ് നമ്മളിതിലൊരു സാധ്യത കണ്ട ശേഷം ഇതിലേക്ക് തിരിഞ്ഞത്. അപ്പോൾ പ്രധാനമായും പപ്പായ, നേന്ത്രക്കായ, നമ്മുടെ വാഴ, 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 ചക്ക, ഇതിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് സീസണലിയാണ്. ചക്കയുടെ സീസൺ വരുമ്പോൾ ഞങ്ങൾ അതിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യും. കോൺസെൻട്രേഷൻ ഞങ്ങൾ അതിലേക്ക് ഇതാവും. പിന്നെ ആ സീസണലി ഫ്രൂട്ട്സിന്റെ സ്ക്വാഷുകൾ, ജാമ്, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇത്. 2023-ലാണ് നമുക്ക് നമ്മുടെ മില്ലറ്റ്സിന്റെ ഒരു സാധ്യത കണ്ടത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ millets, ready to cook millet products ആണ്. എല്ലായിടത്തും മില്ലറ്റ്സ് ആണ് വിൽക്കുന്നതെങ്കിൽ ഞങ്ങൾ മില്ലറ്റ്സ് എടുത്ത് അതിനെ തിരക്കുള്ള ജീവിതത്തിലേക്ക് അതിനെ റെഡി ടു കുക്കാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. 10 മിനിറ്റ്സ് കൊണ്ട് ഉപ്പുമാ മിക്സ്, അവർക്ക് ഉപ്പുമാ, കഞ്ഞിക്കൂട്ട് ഒക്കെ ഒരു 10 മിനിറ്റ് കൊണ്ട് അവർക്ക് പാചകം ചെയ്തെടുക്കുന്ന രീതിയിൽ. അതായത് ഉപ്പുമാ മിക്സിൽ നമ്മളിപ്പോൾ ബീൻസ്, ക്യാരറ്റ്, സവാള, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം തന്നെ ഡ്രൈ ചെയ്ത് ചേർത്തിട്ടുണ്ട്. കൂടാതെ റൈസ് ബ്രാൻ ഓയിലിൽ കടുക്, കപ്പലണ്ടി, കാഷ്നട്ട്, ഏത്തക്ക നമ്മൾ ഫ്രൂട്ടിനെ ഡ്രൈ ചെയ്ത് തേനിൽ മുക്കി ഡ്രൈ ചെയ്ത് അതും ആഡ് ചെയ്തിട്ടുണ്ട്. അവരൊന്നും ചെയ്യേണ്ട, ഉപ്പിട്ട് പറഞ്ഞിരിക്കുന്ന അളവിലെ വെള്ളം പ്രോഡക്റ്റ് ഇട്ട് വറ്റിച്ചാൽ ഉപ്പുമാ റെഡി. ആ രീതിയിലാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ റെഡിയാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് കൃഷിഭവൻ വഴി നമുക്കൊരു ഡ്രയർ, പാക്കിംഗ് മെഷീൻ, ഇൻഡക്ഷൻ സീലറൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. അതിലാണ് നമ്മുടെ ക്യാരറ്റൊക്കെ ഞങ്ങൾ ഡ്രൈ ചെയ്യുന്നത്. ഇതെല്ലാം ബീൻസ് നമ്മളിപ്പോൾ അരിഞ്ഞ് ചെറിയ പീസാക്കി ബീൻസ്, സവാള, ക്യാരറ്റ്, ഇത് ഇഞ്ചി, ഇതെല്ലാം നമ്മൾ ഡ്രൈ ചെയ്ത് നമ്മൾ പ്രോഡക്റ്റാക്കി. ഇത് കോഡോ മില്ലറ്റിന്റെ ഉപ്പുമാ മിക്സാണ്. ഇതിൽ കാഷ്നട്ട്, ഡ്രൈ ഫ്രൂട്ട് ഇതെല്ലാം ഈ രീതിയിൽ നമ്മൾ പ്രോഡക്റ്റാക്കി വിൽക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ ഒരു 6 പ്രോഡക്റ്റ് കേരള അഗ്രോ ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രൊസീജിയേഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഞങ്ങളുടെ മെയിൻ ഒരു പ്രൊഡക്റ്റാണ് വാഴയിൽ നിന്നുള്ള വാഴപ്പിണ്ടി നീരും നെല്ലിക്കയും കാന്താരിയും കൂടിയുള്ള സ്ക്വാഷ്. നെല്ലിക്ക കാന്താരി ഇപ്പോൾ സുലഭമായിട്ട് എല്ലായിടത്തും കിട്ടുന്നുണ്ട്. പക്ഷേ വാഴപ്പിണ്ടി നീരും നെല്ലിക്കയും കാന്താരിയും കൂടിയുള്ളത് മിക്കയിടത്തും ഞാൻ കാണാറില്ല. അതിനകത്ത് നമ്മൾ നാടൻ മഞ്ഞൾപ്പൊടി, ഇഞ്ചിയും ഉപ്പും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് നാലിരട്ടി വെള്ളം ചേർത്ത് നമുക്ക് ജ്യൂസായിട്ട് കുടിക്കാം. അതൊരു ഹെൽത്തി പ്രൊഡക്റ്റ് ആയിട്ട്, ഹെൽത്ത് ഡ്രിങ്കായിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. കൂടാതെ നമ്മളിതിന്റെ മാർക്കറ്റിങ്ങിനും നമുക്ക് ഗവൺമെൻറ് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് മാർക്കറ്റിങ്ങിനുള്ള ഇത് ചെയ്തു തരുന്നുണ്ട്. ഇപ്പോൾ കളമശ്ശേരിയിലെ കാർഷികോത്സവത്തിന് ഞങ്ങൾക്ക് വ്യവസായ വകുപ്പിന്റെ ഒരു ഫ്രീ സ്റ്റാൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ ഞങ്ങളുടെ ഈ പ്രൊഡക്റ്റ് ഞങ്ങൾക്ക് അവിടെ 6 ദിവസം പരിചയപ്പെടുത്താൻ പറ്റി. അതുപോലെ ഗവൺമെൻറ്റിൻ്റെ കനകക്കുന്ന് കൊട്ടാരത്തിലെ സ്റ്റോൾ, അവിടെ കനകക്കുന്ന് കൊട്ടാരത്തിൽ മിക്കവാറും സ്റ്റോൾ ഉണ്ടാവാറുണ്ട്. വാർഷിക നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ വാർഷിക പരിപാടിയുടെ ഭാഗമായിട്ട് എനിക്ക് അവിടെയും മറൈൻ ഡ്രൈവിലൊക്കെ സ്റ്റോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാം ഞാൻ അതുവഴി ഡയറക്റ്റ് നമ്മുടെ കസ്റ്റമേഴ്സിനെ ഞാൻ അവിടെ നിന്ന് ഡയറക്റ്റ് കണ്ടുപിടിക്കുകയാണ്. അതുപോലെ അതായത് ക്വാളിറ്റി പ്രൊഡക്ട്സിന് വേണ്ടി നമുക്ക് ആളുകളുണ്ട്, നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മുടെ കസ്റ്റമേഴ്സ് ഈ ജനങ്ങളുടെ ഇടയിൽ എവിടെയോ ഉണ്ട്, ക്വാളിറ്റി പ്രൊഡക്ട്സ് അന്വേഷിച്ച് നടക്കുന്നവർ. നമ്മൾ അവരെ കണ്ടുപിടിച്ച് നമ്മുടെ ഈ പ്രൊഡക്റ്റ് അവരിലേക്ക് എത്തിക്കാനുള്ള ആ ഒരു ശ്രമത്തിലാണ് ഞാൻ. അതിനെനിക്ക് കൃഷി വകുപ്പിൻ്റെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് എനിക്ക് വളരെ അവർ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പ്രധാനമായും 6 പ്രൊഡക്റ്റാണ് ഞങ്ങളുടെ ഇപ്പോൾ കേരള അഗ്രോ ബ്രാൻഡ് ചെയ്തിരിക്കുന്നത്. അതിൽ പ്രധാനം ഒന്ന് ലിറ്റിൽ മില്ലറ്റ് ഉപ്പുമ, വേറൊന്ന് കോഡോ മില്ലറ്റ് വരകാണ്. വരകിൻ്റെ മെയിൻ ഇതേപോലെ ഡ്രൈ ഫ്രൂട്ട് ചേർത്ത് നമ്മൾ വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്തിട്ട് റെഡി ടു കുക്ക് ഉപ്പുമ മിക്സാക്കി മാറ്റിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് റാഗി ദോശ മിക്സാണ്. ഇത് പച്ചമാങ്ങയാണ്. പച്ചമാങ്ങ അതായത് നമ്മുടെ ജിഞ്ചർ ലെമൺ പോലെ ജിഞ്ചർ മാംഗോ സ്ക്വാഷ്. ഇപ്പോൾ ഞങ്ങൾ രണ്ടാമതിപ്പോൾ കൃഷിക്കൂട്ടം രണ്ടാമത്തെ സെറ്റ് കൃഷി തുടങ്ങാൻ വേണ്ടിയുള്ള പ്രാരംഭ നടപടികളാണിത്. ഇതിൽ വാങ്ങിച്ച തൈകളുണ്ട്. മുളക് തന്നെ ഒരു 7 ഇനത്തോളം മുളക് വാങ്ങി വെച്ചിട്ടുണ്ട്. കൂടാതെ ഞാൻ മുളപ്പിച്ച വിത്ത് വാങ്ങി, മണ്ണൂത്തിൽ നിന്ന് വിത്ത് വാങ്ങി മുളപ്പിച്ച പല ഇനം പയറുകൾ. ഇപ്പം ഞങ്ങൾ ചെയ്യാൻ പോകുന്ന കരിയില കൃഷിയാണ് കൂടുതൽ ഇപ്പോൾ ഇത്തവണ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടി കരിയില ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ റോഡിൽ ഞങ്ങൾ തൂത്ത് കരിയില കൂട്ടിയിട്ടിട്ടുണ്ട് വാരാൻ വേണ്ടി. അതിനുള്ള പ്രാരംഭ നടപടികൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. കൂടാതെ ഞങ്ങൾ പയറിനങ്ങളെല്ലാം ഞാൻ മുളപ്പിച്ചിരിക്കുന്നത് ഈ വെർമിക്കുലം പെർലൈറ്റും കൂടി മിക്സ് ചെയ്ത് നമ്മുടെ ചകിരി കമ്പോസ്റ്റിൽ കൂടി പെർലൈറ്റും വെർമിക്കുലവും കൂടി മിക്സ് ചെയ്തിട്ട് മുളപ്പിച്ചെടുത്ത പയറിൻ്റെ, ഞാൻ തന്നെ മുളപ്പിച്ചെടുത്ത പയറിൻ്റെ തൈകളാണിത്. ബാക്കി നമ്മുടെ ഈ ഇതിലിരിക്കുന്നതെല്ലാം മുളകൊക്കെ ഞങ്ങൾ തൈ വാങ്ങി നമ്മൾ ബൾക്കായിട്ട് തന്നെ ചകിരിച്ചോറ് കമ്പോസ്റ്റും ബാക്കി അതിൻ്റെ ആട്ടിൻ കാഷ്ടപ്പൊടി, ചാണകപ്പൊടി, കോഴി കമ്പോസ്റ്റ്, കൂടാതെ വെർമി കമ്പോസ്റ്റ് സകലത് ഞങ്ങൾ ഇന്നിപ്പോഴത്തെ അതിൻ്റെ ഇന്ന് ഉച്ച കഴിഞ്ഞ് ഞങ്ങളതിൻ്റെ തൈ നടുന്നതിൻ്റെ ഭാഗങ്ങളായിട്ടെല്ലാം ഞങ്ങളവിടെ സെറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഈ കൂട്ടത്തിൽ തന്നെ ഞങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ കൂട്ടത്തിൽ തന്നെ നല്ല രീതിയിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു, കാരണം മറ്റുള്ളവർക്കൊരു മാതൃകയാകുന്ന രീതിയിൽ തന്നെ നമ്മൾ നമ്മുടെ പച്ചക്കറി കൃഷിയെ വ്യാപിപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ സമൃദ്ധി കൃഷിക്കൂട്ടത്തിൻ്റെ മെയിൻ ഞങ്ങളുടെ ഒരു അജണ്ട എന്നുള്ളത്. നമുക്കൊരു മാതൃക, കൃഷിയിൽ നമ്മളൊരു മാതൃകയാകണം. കൂടാതെ അതിൽ നിന്ന് കർഷകർ എങ്ങനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് വരാം എന്ന് മറ്റ് കർഷകർക്ക് കൂടി ഒരു മാതൃകയാകണം. കാരണം അവർക്ക് അവരുടെ കൃഷി വർദ്ധിപ്പിക്കാനും കൃഷിയിൽ നിന്നുള്ള വരുമാനം വർദ്ധിപ്പിക്കാനും ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും കൂടി അവർ ചെയ്യണമെന്നുള്ളൊരു മാതൃകയും കൂടി അവർക്ക് കാണിക്കണമെന്ന് ഞങ്ങൾക്ക് മെയിൻ അജണ്ട ഞങ്ങളുടെ അതാണ്, ഞങ്ങളുടെ സമൃദ്ധി കൃഷിക്കൂട്ടത്തിൻ്റെ അജണ്ട.